ഒന്നാം EMS സർക്കാരിനെ അട്ടിമറിക്കുന്നതിൽ ബ്രിട്ടനുള്ള പങ്ക് വ്യക്തമാക്കുന്ന ലേഖനം പങ്കുവച്ചിരിക്കുകയാണ് ഇന്ത്യൻ എക്സ്പ്രസ്. ആധികാരികമായ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് പ്രസിദ്ധ ഗ്രന്ഥകാരൻ കൂടിയായ പോൾ മഗാർ എഴുതിയ ലേഖനം ഇന്ത്യൻ എക്സ്പ്രസ് പങ്കുവയ്ക്കുന്നത്.
അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായ റിപ്പോർട്ടിലേക്ക്.
ആഗോളതലത്തിൽ വിസ്മയം സൃഷ്ടിച്ച ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരും ബ്രിട്ടനും അമേരിക്കയുടെ CIAയും ചേർന്ന് അട്ടിമറിച്ചതിന്റെ വിവരങ്ങൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഈ ജനാധിപത്യ കൂട്ടക്കുരുതിയിൽ ബ്രിട്ടൻ വഹിച്ച പങ്കാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 1957-ലെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിച്ചപ്പോൾ ലോകത്തിലെ ആദ്യ ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നു. ദക്ഷിണേന്ത്യയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിലെത്തിയത് ബ്രിട്ടനിലും വാഷിംഗ്ടണിലും വലിയ ഞെട്ടലാണുണ്ടാക്കിയത്. ഉടനടി ഐസൻഹോവൻ ഭരണകൂടം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പുറത്താക്കാനുള്ള നടപടി സ്വീകരിക്കാൻ CIAക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ സോവിയറ്റ് പാവയായി പ്രവർത്തിക്കുമെന്ന ഭയം കോൺഗ്രസിനെ CIAയുമായി രഹസ്യമായി സഹകരിക്കാൻ പ്രേരിപ്പിച്ചു. അമേരിക്കയ്ക്ക് പുറമെ ബ്രിട്ടൻ ഹൈക്കമ്മീഷണർ മാൽക്രം മക്ഡൊണാൾഡ്സ് ഒരു അട്ടിമറി പദ്ധതി ആരംഭിച്ചു. കോൺഗ്രസ് പാർട്ടി നേതാക്കളെയും ഇന്ത്യൻ ട്രേഡ് യൂണിയൻ പ്രവർത്തകരെയും ബ്രിട്ടനിലെത്തിച്ച കമ്മ്യൂണിസത്തിന്റെ അപകടത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ യൂണിയനുകൾ നടത്തുന്നതിനുള്ള പരിശീലനം നൽകുകയും ചെയ്തു. തുടർന്ന് അട്ടിമറിക്ക് ബ്രിട്ടൻ ഇന്ത്യ ഭരണകൂടത്തിന്റെ അനുമതിയും ഉറപ്പാക്കി. തുടർന്ന് ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ സംഘാടകരെയും UK security സർവീസായ M15-ന്റെ മേൽനോട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ബോധവൽക്കരണത്തിനും ഓപ്പറേഷൻ പരിശീലനത്തിനുമായി ലണ്ടനിലേക്ക് അയച്ചു. പരിശീലനം പൂർത്തിയാക്കിയ ഇവരെ പിന്നീട് ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചയച്ചു. അവിടെ അവർ തങ്ങളുടെ കഴിവുകൾ പ്രയോഗിച്ചു. അങ്ങനെ 1959 ജൂലൈയിൽ വർദ്ധിച്ചുവന്ന അക്രമവും അസ്ഥിരതയും മൂലം ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ എക്സിക്യൂട്ടീവ് ഉത്തരവിന് കീഴിൽ EMS സർക്കാർ പിരിച്ചുവിടപ്പെട്ടുവെന്നും പോൾ മാഗറിന്റെ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP Indian എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ച ലേഖനം ഫേസ്ബുക്കിൽ പങ്കുവച്ചു. News desk, Kairali News.